നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. priyanka gandhi യുടെ വയനാട്ടിലെ വിജയം jamaat e islami യും SDPIയും മുമ്പിലും പുറകിലും നിന്നതുകൊണ്ടാണെന്ന CPM PB അംഗം ശ്രീ a vijayaraghavan അഭിപ്രായം അഥവാ പ്രസ്താവന ഇടതുപക്ഷ അനുകൂലികളിൽ മാത്രമല്ല, ഹാർഡ് കോർ CPM പ്രവർത്തകരിൽ പോലും അമ്പരപ്പും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിട്ടുണ്ട്. kerala സമൂഹത്തിൽ പ്രചാരണ മൂല്യത്തിനപ്പുറത്തേക്ക് എണ്ണം കൊണ്ടും സ്വാധീനം കൊണ്ടും അപ്രസക്തരായ ഘടകങ്ങളെ പൊതു ചർച്ചയിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് അവർക്ക് അർഹിക്കാത്ത സാമൂഹിക രാഷ്ട്രീയ പ്രാധാന്യവും പ്രസക്തിയും ഉണ്ടാക്കി കൊടുക്കുന്നതാണ് വിജയരാഘവന്റെ വിലയിരുത്തൽ എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് അവരുടെ അമ്പരപ്പിന് കാരണം. kerala സമൂഹത്തിൻ്റെ ഊടും പാവും തകർക്കുന്നത് എന്ന് പൊതുവെ പറയുന്ന ഈ അഭിപ്രായത്തെ ന്യായീകരിക്കുന്നത് ഒരു പറ്റം പാർട്ടിയിലെ ഭക്തർ മാത്രമാണ്. വാക്ക് വാവിട്ടു പോകുന്ന സ്വഭാവമുള്ള ശ്രീ വിജയരാഘവന്റെ വെറും ഒരു വിടൽ എന്നായിരുന്നു ഇതേക്കുറിച്ച് ആദ്യം തോന്നിയതെങ്കിലും ഫേസ്ബുക്കിൽ അദ്ദേഹം അതിശക്തമായി ന്യായീകരിച്ചപ്പോൾ വ്യക്തമായത് പറഞ്ഞത് പാർട്ടി നിലപാട് തന്നെയാണെന്നാണ്. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പലതവണ ഒളിഞ്ഞും തെളിഞ്ഞും ഈ നിലപാട് പറഞ്ഞിരുന്നു. മാറുന്ന സാമൂഹ്യ രാഷ്ട്രീയാവസ്ഥകൾ വിലയിരുത്തുന്നതിലെ വൈദഗ്ധ്യമാണ് മാർക്സിസ്റ്റുകളെ മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തരാക്കിയിരുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ CPM നേരിടുന്ന ആശയക്കുഴപ്പവും പിടിപ്പില്ലായ്മയുമാണ് വിജയരാഘവന്റെ ഈ അഭിപ്രായം വഴി തുറന്നു കാണിക്കപ്പെടുന്നത് എന്നാണ് വർഷങ്ങളായി CPM-നെ നിരീക്ഷിക്കുന്ന സാമൂഹിക ശാസ്ത്രജ്ഞന്മാരും വിദഗ്ധരും പറയുന്നത്. ദ്വികക്ഷി, രണ്ട് കക്ഷി മാത്രമായിരുന്ന രാഷ്ട്രീയ സംവിധാനത്തിൽ നിന്നും kerala ത്തിന്റെ രാഷ്ട്രീയാവസ്ഥ BJP അടക്കമുള്ള ത്രികക്ഷി സംവിധാനത്തിലേക്ക് മാറിയപ്പോൾ രൂപപ്പെട്ട പുതിയ സാമൂഹികാവസ്ഥകളെ അപഗ്രഥിച്ച് ഉചിതമായ അടവും തന്ത്രങ്ങളും ആവിഷ്കരിക്കുന്നതിൽ CPM-നുണ്ടായ ആശയക്കുഴപ്പമാണ് ഇതിൽ വെളിവാകുന്നത്. ഒപ്പം പാർലമെന്ററി പരിഗണനകൾക്ക് പ്രാമുഖ്യം നൽകുമ്പോഴുണ്ടാകുന്ന രാഷ്ട്രീയവും സൈദ്ധാന്തികവുമായ തകർച്ചയും. ഹിന്ദു ഏകോപനം മുമ്പൊന്നുമില്ലാത്ത വിധം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന kerala ത്തിൽ അതിൻ്റെ രാഷ്ട്രീയ ആഘാതങ്ങൾ പ്രധാനമായും അനുഭവിക്കുന്നത് CPM തന്നെയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ നിന്ന് ഒറ്റ MP മാത്രം കിട്ടിയ CPM-ന് ഭീഷണി ആയിട്ട് 11 അസംബ്ലി സീറ്റുകളിൽ BJP ഒന്നാമതെത്തി. 9 എണ്ണത്തിൽ രണ്ടാമതുമുണ്ടവർ. പലയിടത്തും BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടുമുണ്ട്. കാര്യമായ ഒരു അധ്വാനവുമില്ലാതെയാണ് BJPക്ക് ഈ നേട്ടമുണ്ടായത്. അതിൻ്റെ അടിസ്ഥാന കാരണം ഹിന്ദു വോട്ടുകളുടെ ഏകോപനമാണ്. ഈ ഏകോപനത്തിൻ്റെ പ്രധാന കാരണം ഈഴവ വോട്ടുകൾ ഹിന്ദുവൽക്കരിക്കപ്പെട്ടതാണ്. ഈ ഹിന്ദുവൽക്കരിക്കപ്പെട്ട വോട്ടുകൾ, ഈഴവ വോട്ടുകൾ പോയത് BJPക്കാണ്. ഇത് CPM-നെയാണ് ബാധിക്കുന്നത്. കാരണം ഈ ഈഴവ വോട്ടുകൾ, ഈഴവ സമുദായം CPM-ന്റെ വോട്ട് ബാങ്കായിരുന്നു. 2 വർഷത്തിനുള്ളിൽ തദ്ദേശ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ഭീകരമായ ഈ വോട്ടെടുപ്പിൽ സ്വാഭാവികമായും CPM-ന്റെ ഉറക്കം കെടുത്തും. അപ്പോൾ കാണുന്ന പേക്കിനാവിൻ്റെ വിഭ്രാന്തികളാണ് ശ്രീ വിജയരാഘവൻ്റെയും മറ്റും വായിലൂടെ വരുന്നതെന്ന് ആണ് നിരീക്ഷിക്കപ്പെടുന്നത്. അതായത് സംസ്ഥാന ഭരണത്തിൻ്റെ മൂന്നാം ഊഴം എന്ന ഹ്രസ്വലക്ഷ്യത്തിനായുള്ള CPM-ന്റെ ശ്രമങ്ങൾ. പാർട്ടിയുടെ വിശാലവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമായ ലക്ഷ്യങ്ങളാണ് ഇതിൽ ബലികഴിക്കപ്പെടുന്നത്. പാർട്ടിയെ രാഷ്ട്രീയമായി മരവിപ്പിച്ചും ഉദ്യോഗസ്ഥവൽക്കരിച്ചും ഉണ്ടാക്കിയ ഇത്തരമൊരവസ്ഥയാണ് പശ്ചിമ ബംഗാളിൽ CPM-ന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് ഇടത് സൈദ്ധാന്തികൻ ആയ ഡോക്ടർ പ്രഭാത് പട്നായിക് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എംപിരിസൈസേഷൻ എന്നാണ് ഈ അവസ്ഥയ്ക്ക് അദ്ദേഹം നൽകിയ പേര്. പ്രത്യയശാസ്ത്രം, പ്രവർത്തന പരിപാടി എന്നിവയിൽ നിന്ന് പാർട്ടി വിട്ടുപോകുകയും അധികാരം, സമ്പത്ത് എന്നിവയിൽ ഊന്നുകയും ചെയ്യുന്ന ഒരവസ്ഥ. നിയോലിബറൽ സ്വാധീനങ്ങൾ കൂടി അവയ്ക്കൊപ്പം ചേരുമ്പോൾ CPM-ന് സൈദ്ധാന്തികമായ അഥവാ ആശയപരമായ മുൻഗണനകളിൽ മാറ്റം വന്നു. അധികാര തുടർച്ചയ്ക്ക് ഓരോ കാലത്തും വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കുകയും മാനേജ് ചെയ്യുകയും ചെയ്യുക എന്നതായി CPM-ന്റെ സമീപനം. പാർട്ടിയുടെയും ഭരണത്തിൻ്റെയും നേതൃത്വം എത്തി നിൽക്കുന്ന ഒരു സുഖാലസ്യാവസ്ഥ അഥവാ ലുംബനിസ്റ്റിക് അവസ്ഥ, ലുംബൻ അവസ്ഥയുടെ ഫലമാണ് ഈ പ്രവർത്തന ശൈലി. ഈ അവസ്ഥയുടെ തീവ്രഘട്ടത്തിലാണ് അങ്ങ് പശ്ചിമ ബംഗാളിൽ CPM-ന് അധികാരം നഷ്ടപ്പെട്ടത്. അന്നത്തെ ബംഗാളിനെ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും പശ്ചിമബംഗാൾ ധനകാര്യമന്ത്രിയുമായിരുന്ന അശോക് മിത്ര വിശേഷിപ്പിച്ചത് ലുംബൻ ലാൻഡ് എന്നാണ്. ലുംബൻ ലാൻഡ്. അധികാരം kerala പാർട്ടിയെ ആശയപരമായ ദരിദ്രാവസ്ഥയിലേക്ക് എത്തിച്ചു എന്ന് ഇന്നത്തെ അവസ്ഥകൾ നമ്മളോട് പറയുന്നു. രാജ്യത്ത് CPM-ന്റെ ഏക അധികാരത്തുരുത്താണിപ്പോൾ kerala. അത് തുടരണമെങ്കിൽ തങ്ങൾക്ക് നഷ്ടമായ വോട്ട് ബാങ്ക്, അതായത് പ്രധാനമായും ഈഴവ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കണം. ഹിന്ദുത്വവൽക്കരിച്ച ഈഴവ വോട്ട് ബാങ്ക്. ഒപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടിൽ ഉണ്ടായ സംഘി അനുകൂലാവസ്ഥയും പ്രതിരോധിക്കണം. ക്രിസ്ത്യൻത്വം എന്നൊരു പ്രതിഭാസം തന്നെ ശക്തമായി kerala ത്തിൽ വേരുപിടിച്ചിരിക്കുന്ന സാമൂഹികാവസ്ഥയാണ് ഇന്ന്. ഈ ക്രിസംഗത്വത്തിൻ്റെ ആക്രമണം പ്രധാനമായും മുസ്ലിം സമുദായത്തിന് നേരെയാണ്. അതിൻ്റെ കാരണം സാമ്പത്തിക കാരണങ്ങളാണ്. അപ്പോൾ പാർട്ടിയുടെ ജയസ്വഭാവം പുനരുജ്ജീവിപ്പിച്ചും പ്രവർത്തനത്തിലെ ഉദ്യോഗാവസ്ഥകൾ മാറ്റിയും പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനു പകരം ഈ വോട്ട് ബാങ്കുകളെ തിരിച്ചു പിടിക്കാൻ നടത്തുന്ന കുറുക്കുവഴികളാണ് ഇപ്പോൾ മുസ്ലിം തീവ്രവാദം മുതലായ കാര്യങ്ങൾക്കെതിരെ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന CPM-ന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് വരുന്ന പുതിയ സിദ്ധാന്തങ്ങൾ. CPM-ന്റെ ഈ നിലപാട് kerala ത്തിൽ മാത്രമായുള്ളതാണ് എന്നതാണ് വേറൊരു വിരോധാഭാസവും പ്രത്യേകതയുമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മറ്റെങ്ങുമില്ല. വയനാട്ടിൽ priyanka gandhi യുടെ ഭൂരിപക്ഷത്തിന് നിരവധി കാരണങ്ങളുണ്ട്. വോട്ട് ബാങ്ക് എന്ന നിലയിൽ വെറും മിനിമം സ്വാധീനം മാത്രമുള്ള ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും അതിന് ക്രെഡിറ്റ്, priyanka gandhi യുടെ വിജയത്തിന് ക്രെഡിറ്റ് കൊടുക്കുന്ന CPIM-ന്റെ സാമൂഹിക വിശകലന രീതിയും അതിന് അവർ ഉപയോഗിക്കുന്ന ടൂളുകളും വിചിത്രമാണെന്നാണ് മാർക്സിസ്റ്റ് സൈദ്ധാന്തികർ തന്നെ പറയുന്നത്. മുസ്ലിം സമുദായത്തിൽ വർഗീയ ഘടകങ്ങൾ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എങ്കിലും അവയെ തുറന്നു കാണിക്കുന്ന CPM-ന്റെ ഈ രീതി, തുറന്നു കാണിക്കുന്നതിനുള്ള ഈ രീതി kerala സമൂഹത്തിൻ്റെ ഊടും പാവും തകർക്കുന്നതാണെന്നും ഈ CPM സൈദ്ധാന്തികർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിഷയം ഒറ്റയടിക്ക് സംസാരിച്ച് തീർക്കാവുന്നതല്ല, വളരെ ആഴവും വിശാലവുമായ വിശകലനം വേണ്ടുന്ന ഒന്നാണ്. അതുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി.